പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ L T Q master club അംഗങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സക്കാത്തിന്റെ അവകാശികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് സംസാരിക്കേണ്ടത്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് സക്കാത്ത് എന്ന് പറഞ്ഞാൽ. ഇസ്ലാം അഞ്ച് പഞ്ചസ്തംഭങ്ങളിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽപ്പെട്ട മൂന്നാമത്തേതാണ് സക്കാത്ത് എന്നത്. പരിശുദ്ധ ഖുർആനിൽ മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ ഇരുപത്തിയേഴ് സ്ഥലങ്ങളിൽ നമസ്കാരത്തിന് കൂടെയാണ് സക്കാത്ത് പറഞ്ഞിട്ടുള്ളത് എന്നതാണ്. എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് നമ്മൾ നൽകുന്ന അതേ പ്രാധാന്യം സക്കാത്തിന്റെ വിഷയത്തിൽ നൽകണമെന്നർത്ഥം. സക്കാത്ത് എന്നത് നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. സക്കാത്ത് നൽകേണ്ട ആളുകൾ ആരൊക്കെയാണ്? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സക്കാത്ത് നൽകാൻ പറ്റൂല. എട്ട് വിഭാഗം ആളുകളെ വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ അറുപതാമത്തെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമസ്സദഖാത്തു, സദഖകൾ നിങ്ങൾ നൽകേണ്ടത്, സക്കാത്തുകൾ നൽകേണ്ടത് ലിൽ ഫുഖറാഇ, ദരിദ്രന്മാരായ ആളുകൾക്ക്, വൽ മസാക്കീനി, പാവപ്പെട്ട ആളുകൾക്ക്, വൽ ആമിലീന, ആ സക്കാത്ത് പിരിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക്, വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്ത് ഖുലൂബുഹും, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് മനസ്സ് ആകർഷിക്കപ്പെട്ട ആളുകൾക്ക്, വഫിർ റിഖാബി, അടിമത്ത മോചനത്തിൻ്റെ ആളുകൾക്ക്, അടിമത്ത മോചനത്തിന്റെ വിഷയത്തിൽ സക്കാത്ത് നൽകാവുന്നതാണ്. വൽ ആരിമീന, കടബാധ്യതയുള്ള ആളുകൾക്ക്, വഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ, വബിനിസ് സബീൽ, വഴിയാത്രക്കാരായ ആളുകൾക്ക്, ഫരീളത്തം മിനല്ലാ, ഇത് അള്ളാഹുവിൻ്റെ നിർബന്ധ നിയമമാണ്. വല്ലാഹു അലീമുൻ ഹക്കീം, അവൻ ഏറ്റവും അറിയുന്നവനാണ്, യുക്തിമാനാണ്. അപ്പോൾ നിർബന്ധമായും ഈ എട്ട് ആളുകൾക്ക് സക്കാത്ത് കൊടുത്താൽ മാത്രമേ സക്കാത്തിന്റെ കടം വീടുകയുള്ളൂ എന്നാണ്. വേറൊരാൾക്കതിൽ വിതരണം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു നാട്ടിൽ എട്ട് വിഭാഗമില്ല എങ്കിൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അടിമത്ത മോചനം നമ്മുടെ നാട്ടിലില്ല എങ്കിൽ അവിടെ ഏതൊക്കെ എട്ട് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആരൊക്കെയുണ്ടോ ആ എട്ട് വിഭാഗത്തിലുള്ള ആളുകൾക്ക് കൊടുക്കണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വിതരണത്തിന് പറ്റുകയില്ല എന്നതാണ്. കാരണം സക്കാത്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ. എൻ്റെ അടുത്ത് നൂറ് രൂപ സക്കാത്തിന്റെ ക്യാഷ് ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് രണ്ടര ശതമാനം ഞാൻ സക്കാത്ത് കൊടുത്താൽ മാത്രമേ തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം എനിക്ക് ഹലാലായി മാറുകയുള്ളൂ. അതുകൊണ്ട് സമ്പത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ് സമ്പത്ത്. ആ സമ്പത്തിൽ അള്ളാഹ് പറഞ്ഞ രൂപത്തിൽ അതിന് സക്കാത്ത് നൽകിക്കൊണ്ട് നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുക, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും സമ്പത്തിനെ ശുദ്ധീകരിക്കുന്ന പരിശുദ്ധ റമളാൻ അതിനുവേണ്ടി നമ്മൾ വിനിയോഗിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.